ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? നമ്മുടെ കേരള റെസിപ്പീസിൽ കരിമീനിനൊരു പ്രത്യേക ഒരു സ്ഥാനം തന്നെയുണ്ട് അല്ലേ? അപ്പം നമ്മുടെ ഒരു സിഗ്നേച്ചർ ഡിഷാണ് കരിമീൻ പൊള്ളിച്ചതെന്നുള്ളത്. അപ്പോൾ കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചാലോ, അത് അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിന്ന് എൻ്റേതായ രീതിയിലൊരു കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചാണ് ഉണ്ടാക്കുന്നത്. നോക്കാം, ചെറിയ ചെറിയ പൊടിക്കുകളൊക്കെ ചേർത്തിട്ടുണ്ട് ടേസ്റ്റ് കൂട്ടാൻ. നോക്കാം എങ്ങനെയാണെന്ന്. ഫ്രഷ് ആയിട്ടുള്ള കരിമീൻ കിട്ടിയിട്ടുണ്ട്. വൃത്തിയാക്കി വരഞ്ഞ് റെഡിയാക്കി വെച്ചു. ഇനി ഇതിനെ ഒന്ന് മസാല ചേർത്തൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങ നീര്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഈ പേസ്റ്റ്, അതായത് നമ്മുടെ ഈ മസാല പേസ്റ്റ് വരഞ്ഞ് വെച്ചേക്കണ മീനിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് അതിനകത്തേക്ക് ഒരു പാൻ വെച്ച് എണ്ണ, വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്, എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് ചൂടാകുമ്പോൾ മീൻ ഓരോന്നായിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇവിടെ ഒരു ഷാലോ ഫ്രൈ മാത്രമാണ് നമുക്ക് വേണ്ടത്, ഡീപ് ഫ്രൈ ആവശ്യമില്ല. അത് കാരണം ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു സൈഡ് കറക്റ്റായിട്ട് പാകത്തിന് കുക്കായി കിട്ടും. പിന്നെ മീൻ ചേർത്തതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ മറക്കണ്ട. നല്ലൊരു ഫ്ലേവർ ഇപ്പോൾ നമുക്ക് കിട്ടിത്തുടങ്ങും കറിവേപ്പില ചേർക്കുമ്പോൾ തന്നെ. ഇതേ കറക്റ്റ് പാകമായി ഒരു സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. അടുത്ത സൈഡും അതുപോലെ പാകമാക്കി കുക്ക് ചെയ്ത് മാറ്റി വയ്ക്കുക. നമ്മുടെ മീനൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിനാണ് നമുക്ക് എന്താ പറയുക പൊള്ളിക്കാനുള്ളത്. അപ്പം ഇത് മീനൊക്കെ ഒന്ന് മാറ്റി ഇനി നമുക്ക് അടുത്ത മസാല തയ്യാറാക്കണം, ഉള്ളി മസാല. അതിന് വേണ്ടിയിട്ട് 2 സവോള, 200 ഗ്രാം ചെറിയ ഉള്ളി, പിന്നെ എന്താണ് ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മീൻ മസാല ചേർത്ത് വെച്ചിരുന്ന അതേ പാത്രത്തിനകത്തേക്ക് തന്നെ, അതേ ചട്ടിക്കുള്ളിൽ തന്നെ നമ്മളെല്ലാം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് മീനിൻ്റെ ഗ്രേവി ബാക്കി വന്നതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അപ്പോൾ നമുക്കിവിടെ എന്താണ് നമ്മൾ വേറെ പൊടികളൊന്നും ഇവിടെ ചേർക്കുന്നില്ല. മീൻ മസാല തന്നെയാണ്, മീൻ വറുക്കാൻ ഉപയോഗിച്ച മസാല തന്നെയാണ് ഇവിടെ നമ്മൾ ബാക്കി വന്ന മസാലയിലാണ് ഇതൊക്കെ ചെയ്തെടുത്തത്. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് മീൻ വറുത്ത എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണയും വേറെ ഉപയോഗിക്കുന്നില്ല. മീൻ വറുത്ത എണ്ണയിൽ തന്നെ ഈ ഉള്ളി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മൂടി വെച്ച് വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്ന് ഒരു ഹാഫ് കുക്കായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്കേക്ക് ഒരു ടൊമാറ്റോ സ്ലൈസ് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കിക്കൊള്ളുക. ഉപ്പ് ചേർത്തില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. ഒരു പുളി കൂടെ കിട്ടിയാലേ അതിൻ്റെ ഒരു ടേസ്റ്റിനൊരു രസം ഉണ്ടാവുള്ളൂ. കാര്യം ആ ഉള്ളിയുടെയും ടൊമാറ്റോയുടെ ഒക്കെ മധുരമൊക്കെ മാറി ഒരു കുറച്ചൊരു പുളി കൂടി കിട്ടണം. അപ്പോൾ കുറച്ച് നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
കണ്ടോ, ഈ സമയം സ്റ്റൗവിൻ്റെ ഫ്ലെയിം നന്നായിട്ടൊന്ന് ലോ ആക്കി വെക്കുക. ഇത് ഉള്ളിയൊക്കെ ഈ തേങ്ങാപ്പാലൊന്ന് കുറുകി കിട്ടണം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക ഇതുപോലെ. കണ്ടോ, അപ്പോൾ നമ്മുടെ കൂട്ട് റെഡിയായി. ഇനി ഇത് മാറ്റി വയ്ക്കുക. ഇനി കുറച്ച് വാഴയില കട്ട് ചെയ്തെടുക്കുക. വാഴയില വാട്ടിയെടുക്കുക. അതിലേക്ക് ആദ്യം ഉള്ളിയുടെ കൂട്ട് വെച്ച് ഉള്ളി മസാല ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ പുറത്തേക്ക് വറുത്ത് വെച്ച് കരിമീൻ ചേർത്ത് കൊടുക്കുക. കരിമീൻ്റെ മേളിലേക്ക് നമ്മൾ വീണ്ടും ഉള്ളിയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. ആ തിക്ക് നല്ല തിക്കാണ് ആ ഗ്രേവി, കണ്ടോ. അപ്പോൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാണ് ഇതിൻ്റെ പൊടിക്കൈ. ഞാൻ പറഞ്ഞ തേങ്ങയുടെ ഒന്നാം പാല് ഇതിനകത്തേക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു മീന് ഓരോ സ്പൂൺ, അല്ലെങ്കിൽ കുറച്ച്, അതാ നമ്മുടെ മീനൊന്ന് കുതിർന്നിരിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് ഇതുപോലെ ഇല മടക്കി കെട്ടി റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇത് മനസ്സിലായാലും തേങ്ങയുടെ രണ്ടാം പാലാണ് നമ്മൾ ഉള്ളി മസാലയിൽ ചേർത്ത് കൊടുത്തത്. ഒന്നാം പാൽ ഇതുപോലെ മാറ്റി വെച്ചതിന് ശേഷം ഇലയ്ക്കുള്ളിൽ നമ്മുടെ ഉള്ളിക്കൂട്ടും മീൻ വെച്ച് അതിൻ്റെ വൺ ബൈ മനസ്സിലായി ലെയർ ചെയ്തതിന് ശേഷം അതിൻ്റെ മേലിലേക്ക് തേങ്ങാപ്പാൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ തേങ്ങാപ്പാലിലൊന്നൊന്ന് പൊള്ളിച്ച് കിട്ടുമ്പോൾ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഇതുപോലെ ഓരോ ഓരോ മീനും ഇതുപോലെ ലെയർ ചെയ്ത് തേങ്ങാപ്പാലൊഴിച്ച് ഇലയിലാക്കി കെട്ടി റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരു തവ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ കെട്ടി വെച്ചേക്കുന്ന ഓരോ മീനിൻ്റെ കൂട്ട്, ഇലക്കൂട്ട് ഇതിലേക്ക് നിരത്തി വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അതാണ് പൊള്ളിക്കുക. കണ്ടോ, നമ്മുടെ മീനിങ്ങനെ പൊള്ളിച്ചെടുക്കണം. പൊള്ളിക്കുമ്പോൾ വേറെ നമ്മൾ അടച്ചൊന്നും മൂടിയൊന്നും വെക്കേണ്ട കാര്യമില്ല. ഒരു സൈഡ് പൊള്ളുമ്പോൾ തന്നെ ആ ഇലയൊക്കെ വാടി, വാടിയ ഇലയുടെ ടേസ്റ്റും ആ തേങ്ങ നമ്മൾ ലാസ്റ്റ് ഒഴിച്ചില്ലേ തേങ്ങയുടെ ഒന്നാം പാലൊക്കെ അങ്ങോട്ട് ആ മീനിലേക്ക് പിടിച്ച് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു രുചിയാണിതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ഇന്ന് മീൻ പൊള്ളിച്ചതിൻ്റെ കൂട്ടത്തിൽ, അതായത് കരിമീൻ പൊള്ളിച്ചതിൻ്റെ കൂട്ടത്തിൽ എടുത്തത് കപ്പ, പാൽക്കപ്പയാണ്. പാൽക്കപ്പയും കരിമീൻ പൊള്ളിച്ചതും അപാര കോമ്പിനേഷനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. പാൽക്കപ്പയും ഞാൻ എൻ്റെ വേറൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട് എൻ്റെ പേജിൽ, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ കരിമീൻ പൊള്ളിച്ചതും പാൽക്കപ്പയൊക്കെ ആയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്കറിയുന്ന റെസിപ്പി നിങ്ങൾ എൻ്റെ കമൻറ്റിലേക്ക് കമൻറ്റ് ചെയ്യുക, ഞാനതും ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ റെസിപ്പീസൊക്കെ ഇഷ്ടമായാൽ എൻ്റെ പേജസൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.